നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. biggboss season 6-ൽ ഒരിക്കലും മറക്കാനാകാത്ത വിഷയമായിരുന്നു sijo നേരിട്ടത്. ഒന്നും രണ്ടും ആഴ്ചയിൽ വോട്ടിങ്ങിൽ മുൻപന്തിയിൽ നിന്ന sijo ഒരുപക്ഷെ ഒന്നാം സ്ഥാനത്തേക്ക് വരെ എത്തുമായിരുന്ന സിജോയുടെ സ്വപ്നങ്ങളെയാണ് സഹമത്സരാർത്ഥി rocky ഇല്ലാതാക്കിയത്. ജീവിതകാലം മുഴുവൻ താൻ നേരിട്ടേക്കാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ ഇന്ന് sijo നേരിടുന്നുണ്ട്. biggboss ചരിത്രത്തിൽ തന്നെ ഏറ്റവും ക്രൂരമായ ഒരു ഫിസിക്കൽ അസാൾട്ടാണ് നടന്നത് എന്ന് തന്നെ പറയാം. അസി rocky sijo ജോണിന്റെ താടിക്ക് ഇടിക്കുകയാണ് ചെയ്തത്. ഇടിയിൽ ഗുരുതരമായ പരിക്കാണ് സിജോയ്ക്കുണ്ടായത്. താടിയിൽ കേടുപാടുകൾ സംഭവിച്ച് sijo സർജറിക്ക് വരെ വിധേയനായി. സംഭവം നടന്ന ഉടൻ ഹൗസിൽ വെച്ച് sijo റോക്കിയോട് ക്ഷമിച്ചിരുന്നു. എന്നാൽ അത്രത്തോളം ഒരു മോശമായൊരു പ്രവൃത്തി ചെയ്തിട്ടും അത് മാസായി സോഷ്യൽ മീഡിയ വഴി rocky ആഘോഷിക്കാൻ തുടങ്ങിയതോടെ സിജോയും റോക്കിയോട് ഇനി ഒരിക്കലും ക്ഷമിക്കില്ലെന്ന നിലപാടിലായി. തുടർന്നും rocky തന്നെ ഇടിച്ച സംഭവം ആഘോഷിച്ചാൽ കേസ് കൊടുക്കാനാണ് സിജോയുടെ തീരുമാനം. അതേസമയം sijo വീട്ടിലേക്ക് വന്നാൽ എല്ലാം മറന്ന് ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്നാണ് അസി rocky പറയുന്നത്. എന്നാൽ റോക്കിയോട് ഒരു തരത്തിലുള്ള സൗഹൃദത്തിനും സിജോയ്ക്ക് താല്പര്യമില്ല. ഇപ്പോഴിതാ rocky വിഷയത്തിൽ താൻ സ്വീകരിക്കാൻ പോകുന്ന ഭാവി നടപടികളെക്കുറിച്ച് sijo പറയുകയാണ്. biggboss show കണ്ടിട്ടില്ല, ചില ഫുട്ടേജുകളും മറ്റുമാണ് കണ്ടത്. ഹൗസിലായിരുന്നപ്പോൾ എനിക്ക് റോക്കിയോട് ദേഷ്യമുണ്ടായിരുന്നില്ല. അതിന് കാരണം സൗഹൃദത്തിനെ ഞാൻ മാനിച്ചത് കൊണ്ടാണ്. മാത്രമല്ല എൻ്റെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ച് കൃത്യമായ ബോധ്യവും എനിക്കുണ്ടായിരുന്നില്ല. പിന്നെ അത്തരമൊരു പെരുമാറ്റം നടത്തിയിട്ട് rocky ചെയ്യേണ്ട ചില മര്യാദകൾ ചെയ്തിട്ടില്ല. ഒന്ന്, എൻ്റെ വീട്ടുകാരെ വിളിച്ച് സംസാരിക്കാമായിരുന്നു. അന്ന് ഹൗസിൽ സംഭവിച്ച ആക്ടിൻ്റെ പേരിൽ റോക്കിക്ക് ഒരു ദേഷ്യ ഇഷ്യൂവും ഇതുവരെ ഉണ്ടായിട്ടില്ല. കോടതിയിൽ പോവുകയോ ഒന്നും ചെയ്യേണ്ടി വന്നിട്ടില്ല. ഹൗസിലായിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു rocky ഇടിച്ചതിൽ എനിക്ക് കേസില്ലെന്ന്. എൻ്റെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ച് എനിക്ക് വ്യക്തമായി അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് കേസില്ലെന്ന് പറഞ്ഞത്. ചിലർ പറയുന്നത് കേട്ടു ഞാൻ നന്മ മരം കളിക്കുകയാണെന്ന്. വെറും 100 ദിവസത്തെ ഗെയിമിൻ്റെ പേരിൽ എൻ്റെ ഫിസിക്കൽ കണ്ടീഷൻ വെച്ച് നന്മ മരം കളിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഗെയിം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴാണ് എൻ്റെ ഫിസിക്കൽ കണ്ടീഷനെ കുറിച്ചും rocky ചെയ്ത കാര്യങ്ങളുമെല്ലാം ഞാൻ അറിയുന്നത്. ഞാൻ കണ്ടത് അന്നത്തെ സംഭവം പുള്ളി സോഷ്യൽ മീഡിയ വഴി ആഘോഷിക്കുന്നതാണ്. rocky അതിനെ ഒരു മാസായി കണ്ടു. rocky എന്ന പേര് അദ്ദേഹം സ്വയം ഇട്ടതാണെന്ന് തോന്നുന്നു. ഇതുവരെ പ്രതികരിക്കാതെ ഇരുന്നു പ്രശ്നങ്ങൾ വേണ്ടെന്ന് കരുതിയാണ്. പക്ഷെ rocky അതെല്ലാം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഞാനൊരു മണ്ടനാകും. തുടർന്നും rocky ഇതൊരു ആഘോഷമായി കൊണ്ടുപോവുകയാണെങ്കിൽ കേസ് കൊടുക്കും. റോക്കിയുടെ വീട്ടിലേക്കും ഞാൻ പോകില്ല. ഞാൻ ഹൗസിൽ നിന്നും ഇറങ്ങിയ ശേഷം അൻസിബയെ വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ rocky വിഷയത്തിൽ കൺവിൻസ്ഡ് ആയോ എന്നത് എൻ്റെ വിഷയമല്ല. ഹൗസിലെ ഏറ്റവും ശക്തനായ ഒരു മത്സരാർത്ഥിയായിരുന്നു ജിൻഡോ. പക്ഷെ അദ്ദേഹം ഫിസിക്കലി കയ്യേറ്റം ചെയ്യില്ലെന്ന് ഉറപ്പിലാണ് എല്ലാവരും പ്രൊവോക്ക് ചെയ്ത് സംസാരിക്കുന്നത്. rocky നല്ലൊരു ഗെയിമറായിരുന്നു. പക്ഷെ എനിക്ക് ഇഷ്ടമില്ലാത്തത് പുറത്തിറങ്ങിയ ശേഷമുള്ള അദ്ദേഹത്തിന്റെ ചേഷ്ടകളാണെന്നും പറയുകയായിരുന്നു sijo.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
on metromatinee.com.
metromatinee.com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.